മണ്ടരി തെങ്ങിന്റെ ചകിരി പോലെ പരുക്കണ്ണവുള്ള വിരുദൻ, ചിരട്ട മുതിര നുണഞ്ഞൊരുക്കണ തഴക്കം പോന്നൊരു തൊരപ്പൻ.
അല്ല, ഇതിന്റെ പരിപാടി എങ്ങനെ? ഓ, trade secret.
പറഞ്ഞതിന്മേലെ കിടന്നുരുണ്ടിട്ട് നിവർന്ന് നിക്കണം.
അയൽക്കൂട്ടം 3 മണിക്കാണേ ഉഷേച്ചി.
ആ ബീന പറഞ്ഞായിരുന്നടി.
അയ്യോ എന്റെ കർത്താവേ!
ഒരു വനിതയുടെ സൗണ്ടല്ലേ കേട്ടത്?
എന്താടി, എന്താ പറ്റി?
പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നു.
ഞാൻ എന്ത് ചെയ്തിട്ട്?
പാമ്പ്. പാമ്പ് അവിടെ.
അത്യാവശ്യം വലുതാണല്ലേടി.
എന്നാ എന്നെയും കൂടെ തള്ളി കിണറ്റിലിട്.
ഓ, എന്ത് വലിയ പാമ്പാ.
പണ്ടായിരുന്ന ഞാൻ പിടിച്ചേനെ.
ഓ, ഇനി നമ്മുടെ പൈലിച്ചേട്ടനെ കണ്ടി പാമ്പ് വീണു. പാപ്പച്ചൻ പിടിക്കാൻ നിൽക്കുക. അത് രാജവമ്പാല, പെണ്ണ് രാജവമ്പാല.
അതിന്റെ പാമ്പ് ചുരിദാറിട്ടാണോ കിടക്കണേ?
എന്താണാവോ പാപ്പച്ചൻ പറഞ്ഞതാ.
സംഭവം ഹെവി ആണല്ലോ.
വലുത് തന്നെ.
വെമ്പാലെ, രാജവെമ്പാല.
ഇത് രാജവെമ്പാല തന്നെയാന്ന് ഉറപ്പാണോ?
എടാ കണ്ടാ അറിയില്ലേ, ഞാൻ കൊച്ചിലോട്ട് എത്ര എണ്ണത്തിന് പിടിച്ചിട്ടുള്ളതാ.
പുള്ളി കണ്ടിട്ടില്ല.
കണ്ടില്ലേ അവന്റെ കണ്ണിലെ തീക്ഷ്ണത?
അല്ല, അവനാണെന്ന് എങ്ങനെ മനസ്സിലായി?
എടാ അവന്റെ പത്തിയിൽ ഇറ് കണ്ടില്ലേ, നോക്ക്.
അല്ല, ഈ പുറകിൽ ഉറുവുള്ളത് ഈ മൂർഖൻ പാമ്പിനല്ലേ?
എടാ ഇവരൊക്കെ ഒരു ഫാമിലി അല്ലേ, ലോഗോയിൽ ചില വ്യത്യാസമൊക്കെ വരും. സച്ചിനും മെസ്സിയും 10 ആണ്, പക്ഷെ കളിക്കുന്ന 2 കളിയല്ലേ.
അങ്ങനെ.
ആ നാട്ടുകാരെ പേടിയുള്ളവർ കുറച്ച് മാറി നിന്നോളൂ, പ്രത്യേകിച്ച് ഗർഭിണികൾ. അല്ലല്ല, അത്രയൊന്നും പോട്ടാ, ഞാനല്ലേ ഇവിടെ.
അല്ല, ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ചു?
കഴിഞ്ഞ പ്രളയത്തിന് ഫയർഫോഴ്സ് ഇട്ടിട്ട് അല്ല എനിക്ക് തന്നിട്ട് പോയതാ.
ഇതിട്ടാ നീന്താൻ പറ്റുമോ?
പാമ്പിന് അത്രയൊന്നും നീന്താൻ പറ്റില്ല, പക്ഷെ നാട്ടുകാരുടെ രക്ഷയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. വെറുതെ മൂടുകളാനായിട്ട്. ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊണ്ടോ കൊണ്ടോ.
മൂത്തി ആടിയാനെ.
ഇല്ലില്ല, ദേ വിരൽത്തുമ്പി
മാറുന്നേ മാറുന്നേ മാറുന്നേ.
നോക്കി, എന്നെ കണ്ട് പകച്ചിരിക്കുക.
അപ്പൊ പാപ്പച്ചൻ പാമ്പിനെ പിടിക്കാൻ റെഡിയായി. എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
കയറ് പിടിച്ചിരിക്കണ തങ്കച്ചൻ മാത്രം കൈയടിക്കില്ല.
എടാ പാപ്പച്ച, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നീ കുടുക്കിട്ട് പിടിച്ച് ലോക്കായാലേ ആ സെക്കൻഡിൽ തന്നെ ഞാൻ കയറ് വലിച്ചോളാം.
എടാ എനിക്കെന്നാ പേടി, ഞാൻ കൊടുക്കട്ടെ ഉടനെ ഒരു സിഗ്നൽ തരാം.
അപ്പൊ പാമ്പ് കുടുക്കിനകത്ത് കയറിയില്ലെങ്കിൽ എങ്ങനെ സിഗ്നൽ തരും?
അത് പാമ്പ് വരും. പാപ്പച്ച കടികൊള്ളാൻ നോക്കണേ.
എടാ ബെന്നി, നീ അവസരത്തിൽ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കരുത് കേട്ടോ.
പേടിയാർക്കാ? പാപ്പച്ചനോ? അങ്ങനെ ആട് പാപ്പച്ച.
ചാടിക്ക് പാപ്പച്ച, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ദേ മാത്തച്ചൻ ചേട്ടൻ.
എന്തേ ചാടല്ലേ?
പുല്ലാനിയാ.
അല്ല, പാപ്പച്ചൻ പറഞ്ഞു രാജവമ്പാലയാണെന്ന്.
ഇവനോ?
ഇല്ല, ഞാനെപ്പോ പറഞ്ഞു?
പറഞ്ഞില്ലേ? പറഞ്ഞാ പോന്നു.
കഷ്ടം.
എടാ ബെന്നി, എടാ എടാ പൊന്നെ, എടാ കെട്ടാൻ നോക്കടാ.
ആ കേറി മാത്തച്ചേട്ടാ,
ബെന്നി
ഒന്ന് മാറിക്കേ. എടാ തലക്കെട്ടാ, തലക്കെട്ട്
ഈ പാമ്പിനെ അടിച്ചു കൊന്നിരിക്കുകയാണ്.
കണ്ടാ ഒരേ ചോരയാ.
ഈ അടിക്കുന്ന ഓരോ അടികളും
തലക്കടിക്ക് അവന്റെ ഒരു എടാ നോക്കി, അടിക്കടാ തലക്കെട്ട്, അടിക്കടാ, അടി.
പാപ്പച്ചൻ അങ്ങനെ
നിങ്ങൾ ഓരോരുത്തർ അടിക്കടാ, അടിക്കോ, അടിച്ച്.
ചെരുപ്പനടിക്കില്ല, ചെരുപ്പനടിക്കില്ല.
ആ മതി, അടിക്കാം.
എടാ ഓരോരുത്തർ തല്ല്, പലരും കൂടിയ പാമ്പ് യാവൂല.
പരാജയപ്പെട്ടിട്ടും ഇതാ വിജയലാളിതനായി നിൽക്കുകയാണ്.
മതി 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 മതി. ആ മതി, ചത്ത പാമ്പിനെ തല്ലല്ലടാ, പാവം കിട്ടും.
മതിടാ, വാ, കൊണ്ട് ആരുടെയും പറയെ കൊണ്ട് കുഴിച്ചിടാ.
പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും. ഡേറ്റാ ക്ഷാമം കാരണം എന്റെ ലൈവ് ഇവിടെ നിർത്തുകയാണ്.
ആ ആശാൻ ഈ മാസത്തേക്കുള്ളതാ.
എന്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല.
ബ്രിട്ടോ, നാളെ ഫ്രീ ആണോ?
നാളെ ഫ്രീയാ, പക്ഷെ വരികയല്ല.
നിന്റെ
ഓ വന്നു.
നമ്മുടെ പൈലച്ചേട്ടൻ്റെ കിണറ്റിൽ പാമ്പ് വീണല്ലോ. അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർഫോഴ്സിനെ വിളിക്കാൻ പോകുന്നു. ഈ പാപ്പച്ചനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ്? ആ, നിന്റെ വായലെന്താ പഴോ? എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ?
ഞാൻ എല്ലാം അറിഞ്ഞു. എൻ്റെ പാപ്പച്ചൻ ചേട്ടാ, നിങ്ങക്ക് നാണാവില്ലേ? ഹോ, എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. പൈലിച്ചേട്ടൻ്റെ കിണറും പാപ്പച്ചൻ്റെ കയറും. ദേ വാട്സപ്പിൽ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്.
ട്രോളോ കാണിച്ച്.
ആ ദേ നോക്ക്.
നാറി ചോക്കുട്ടെ. ഷോ, ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുമായിരുന്നു. അപ്പം ചേച്ചാടാ, ഇനി നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട.
അല്ലേലും ആരും അറിഞ്ഞിട്ടുമില്ലല്ലോ. സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കിൽ ആശാൻ പ്ലിങ് അടിച്ച് നേന്ത്രക്കൊല ആയനെ. മൂർഖനോടാ കയറേ കെട്ടിക്കളി.
അഹങ്കാരി, നീ ആ ജീവനാന്ത കാലം കിളിയായിരിക്കണം, ഒരിക്കലും പറക്കാത്ത കിളി.
ബിജു, ആ രണ്ടടിപ്പട്ടി ഇങ്ങോട്ട് വെട്ടിയിട്ടേര്, ഒരു ചൂലിനുള്ളത്.
രാജവെമ്പാല വരുന്നുണ്ട്.
ഇനിയിപ്പൊ നിങ്ങളായിട്ടൊന്നും പറയാൻ നിക്കണ്ട.
ഞാനായിട്ട് എന്ത് പറയാൻ, നാട്ടുകാർ പറയുന്നുണ്ടല്ലോ.
ദേടി പാപ്പിയങ്കിള്.
നീ പോന്നു?
കുറച്ചേരമായി.
ആ ബിജുനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അത് അരയ്ക്കാൻ തേങ്ങയില്ലാന്ന് പറഞ്ഞിട്ട് ബിജുനെ കൂട്ടിയിട്ട് വന്നതാ. അല്ലാതെ ഇത് മൊത്തം വെട്ടി കൂട്ടിയിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകില്ല.
എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. നീ എന്ത് വേണേ കിച്ചിക്ക്. ഇവിടെ അഞ്ചാറ് തെങ്ങുള്ള കാരണം നിന്നെ ഇടയ്ക്കൊക്കെ കാണാൻ കിട്ടുന്നുണ്ട്.
ഏ
ആക്രികളെ വന്നില്ലേ?
ഇല്ല.
നന്നായി, അല്ലെങ്കിൽ തെങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോയേനെ. ഡാ, ഇതിൽ നിന്ന് മൂന്നാളിനെ മൂത്ത് നോക്കിയിട്ടേ വണ്ടി കയറ്റിക്കോ.
എടാ കരിക്കെടുക്കല്ലേ.
Yes madam.
ഇനിയിപ്പോ കുടിവെള്ളത്തിനെ പള്ളിക്കണ്ടറിനെ രക്ഷ.
ഉവ്വ ഉവ്വ.
നമ്മുടെ പയലിച്ചേട്ട കണ്ടറേ പറ്റി.
എടാ കായത്തോരനുണ്ട്, കഞ്ഞി കുടിച്ചേച്ച് പോടാ.
അയ്യോ വേണ്ട വേണ്ട, അവിടെ വീട്ടിലെ ഇന്നലെ വെച്ച കോഴി ഇരിപ്പുണ്ട്, അപ്പൊ അവിടെ അത് ചൂടാക്കി വെച്ച് കാണും. എടാ ബിജു, അപ്പനെങ്ങനെയുണ്ട്?
ഓ അങ്ങനെ കിടക്കണ പാപ്പച്ച.
ആ അത് പറഞ്ഞപ്പോഴാ അമ്മച്ചി ഇടയ്ക്ക് വന്ന് അനക്കി നോക്ക്, മൂപ്പർക്ക് ശ്വാസം ഉണ്ടോന്ന്.
ഒറ്റ കിടന്നൊന്നുണ്ടല്ലോ.
അതെ, അപ്പച്ചൻ പാമ്പിന്റെ കേസ് വല്ലതും പറഞ്ഞായിരുന്നു?
ഏയ്.
എന്നാ ഓക്കെ. വെള്ളം കോരി കോരി കൈ ഒടിഞ്ഞു.
എടാ 70 വയസ്സായ നിന്റെ അപ്പനെ 3 കെട്ട് വിറക് കീറിയിട്ടായിരിക്കുന്നെ.
ആ ആഹാ ആ
പിന്നില്ലടാ, അവരാ തോക്ക് കൊടുക്കുന്ന ലക്ഷണമില്ല.
കഴിക്കങ്ങോട്ട്.
ഇന്നലെ വന്നപ്പോ മുതൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അല്ലേലും എന്നെ കോപ്പിനാ അപ്പച്ചനത്. എണ്ണയിടൽ മാത്രമല്ലേ ഉള്ളൂ, അത് അവിടെ തന്നെ ഇരിക്കുന്നത് നല്ലത്.
അയ്യടാ, നിനക്കത് പറയാ. അങ്ങേര് എന്റെ മുഖത്ത് നോക്കിയേക്കാൾ കൂടുതൽ അതിലേക്കാ നോക്കിയിട്ടുള്ളത്. ദണ്ണം കാണും.
ഞാൻ പോണു. പാമ്പിന്റെ കേസ് അമ്മച്ചിടൊക്കെ പറയാതിരിക്കാൻ വഴിയില്ലല്ലോ.
അമ്മച്ചി കേട്ടില്ലേ, ചിക്കൻ കറി ആയിരുന്നെന്ന്.
എത്ര കയറ്റിയടാ? അനുസരണം നാലെന്ന് പറഞ്ഞാൽ നാല്.
ചേമ്പരിഞ്ഞിട്ട് കൈ ചൊറിച്ചില്ലാന്ന് കുറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളൂ.
നിന്റെ അല്ല ആങ്ങളാ.
പാ തുറക്കം അങ്ങോട്ട്.
എടാ അച്ചു പോലെ, ഇതിപ്പോ എത്ര ഉണ്ട്?
1 കിലോ ആണ്.
ആ 1 കിലോ കാണും. അങ്ങ് തോട്ടില്ലേ തന്നെ. ആ ഈർക്കിലി കുറച്ച് 600 ഗ്രാം. നീ ഇത് വെച്ചോ, പിള്ളേർക്ക് ഫ്രൂട്ട്സ് മേടിച്ചു കൊടുക്കുക. മറ്റേ കുരുവില്ലാത്ത മുന്തിരിങ്ങ.
ഇത് 20 അല്ലേ ഉള്ളൂ.
നീ ഇപ്പോഴും ഈ കമ്പയിൽ നൂല് തൂക്കി നടക്കുവാ? എടാ മെഷീൻ ചൂണ്ട മേടിക്ക്, ഞാനിപ്പോൾ അതല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ വിളിക്കും. കുറച്ചുകൂടെ അപ് ടു ഡേറ്റ് ആവട്ടെടാ. കഷ്ടം.
വീഡിയോക്ക് എന്താ അപ്ഡേറ്റ് ആവാൻ?
ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ വക ജീവികളെ പിടിച്ച് കറി വെക്കാൻ കൊണ്ടുവരരുത്. 7 മണിക്ക് കേറിയതാ എന്റെ ഈശോയെ.
അമ്മയ്ക്ക് തിന്നായിരുന്നാ പോരെ, എല്ലാം കൂടി വാരി വലിച്ച് തിന്നുകയും ചെയ്യുന്നിട്ട് നിക്കടാ.
പിന്നീടി ഉപ്പ് നോക്കണ്ടേ, ഉണ്ടാക്കിയാ മാത്രം മതിയോ?
പിന്നെ ഒറ്റപ്പിഞ്ഞാണം കറി എടുത്ത് തിന്നിട്ടല്ലേ എല്ലാരും ഉപ്പ് നോക്കുന്നത്.
എടി എടി, നിന്റെയൊക്കെ വയറേ തന്തയുടെ പോലെ എന്ന് പറഞ്ഞേ ബാക്കിയുള്ളവന്റെ വയറ്റിന് പിടിക്കണ്ടേ? മുതുബോധരക്കം കൊണ്ട് എണീറ്റ് പോയതാ, ഇന്ന് എന്തിനേയും പിടിച്ചുകൊണ്ടാണോ വരുന്നത്?
വേറെ പോസ് കിട്ടടാ. നീ ഒന്ന് എടുക്കാവോ?
അല്ലങ്കുട്ടാ മതി ഭംഗി നോക്കിയത്, ഊരി വെച്ചേ പോരാത്തിന് വെള്ളേ.
എടുക്കൂല്ലേ?
ഡി ഫോൺ മാറ്റി വെച്ചേ, റിസൾട്ട് നോക്കണ പേരും പറഞ്ഞേ റീല് നോക്കുവാന്ന് പറയേയില്ല.
ഓ എൻ്റെ അമ്മ, ഇനി അരമണിക്കൂറും കൂടെ ഉള്ളൂ സൈറ്റിൽ റിസൾട്ട് വരാൻ. എനിക്കാണെങ്കിൽ ടെൻഷനായിട്ടും വയ്യ. ഞാൻ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ.
പരീക്ഷ സമയത്തെ റിലാക്സേഷൻ കൂടിയിട്ട് ഇപ്പേ ടെൻഷൻ.
എടാ തേങ്ങ മൊത്തം ഇറങ്ങിക്കോ.
ആ
ഇങ്ങതാ.
ഭാഗ്യം മീന.
ആഹാ റീനെ, കല്ലേ ഉരയ്ക്കുമ്പോ ഉപ്പും ചാറും കൂട്ടിക്കോ. കൈ നിൽക്കത്തില്ലേ? ചൂണ്ടേന്ന് ഊരാൻ തന്നെ വിളച്ചിലായിരുന്നു.
ചാച്ച എന്നെ ചൂണ്ടിട്ട് പിടിച്ചാ?
ആ, അതിനെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കുക നല്ലത്. എടി, നമ്മുടെ ലിസിയുടെ കടമുറി പണയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ, അവന്മാര് വെളുപ്പം കാലത്തെ കണ്ടു പോയി തുടങ്ങിയതാ. ഞാൻ ചെല്ലുമ്പോ എരയും തീർന്ന് മുളയും തൂക്കി വായും പൊളിച്ച് മേപ്പോട്ട് തൂക്കി ഇരിപ്പുണ്ട്. അവന്മാർക്കറിയാവോ നമ്മുടെ നാട്ടിലെ മീൻ്റെ ചാട്ടം. കിട്ടിയപ്പോ രണ്ടെണ്ണം അവന്മാർക്കും കൊടുത്ത് പാവങ്ങള്. എടി സത്യാടി.
ചേട്ടായി, ലില്ലിമേനെ അപ്പച്ചനെ നേരിട്ട് പോയി വിളിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി കേട്ടോ മുഖം കറുപ്പിക്കാൻ.
ഓ, കാലത്തൊരു ഓട്ടം ഉണ്ടല്ലോ. നീ ഒരു 11 മണി കഴിയുമ്പോഴത്തേക്കും നേരെ തറവാട്ടിലേക്ക് വിട്ടോ. ആ തങ്കച്ചൻ്റെ ഓട്ടം ഉണ്ടല്ലോ, അത് വിളിച്ചോ. പൈസ ഇല്ലേ കയ്യില്?
എന്നാ തരാനുണ്ടോ?
അല്ല, നിന്റെ കയ്യിൽ കാണുമല്ലോ. പെട്ടെന്ന് വിട്ടോ, പെട്ടെന്ന് വിട്ടോ.
അലീന, പുഴുങ്ങാനുള്ള മോള് കൊണ്ടുവരും.
ചേമ്പ് പുഴുങ്ങിയായിരുന്നു.
ടൈം ആയല്ലോ, സൈറ്റ് ഓപ്പൺ ആയോ?
ഇല്ലേ ചേച്ചി, ഡൗണാ.
അക്ഷയയിലേക്ക് പോവാതിരിക്കുന്ന നല്ലത്. വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുക, വരികയാണെങ്കിൽ പറയണേ.
പാപ്പച്ചന്റെ വണ്ടിക്ക് നല്ല പുള്ളിങ്ങാ നാട്ടുകാർ പറയണത് വെറുതെ അല്ല അല്ലേ? സ്വന്തം മക്കളോട് വരെ നിങ്ങളും.
എടാ, നിനക്ക് ഡ്രൈവിംഗ് പഠിക്കണ്ടേ?
ആ വേണം.
എന്നാ മര്യാദയ്ക്ക് കയറിയിരുന്നോ.
ഓ.
പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പണ്ടേ വേണ്ടെന്ന് വെച്ചേനെ.